നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ വളരെ നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാനഡയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് അത് പൂർത്തിയാകുന്നതിന് മുൻപ് വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിലേക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളെ ക്ഷണിച്ചുകൊണ്ട് യോഗത്തിൽ പങ്കെടുക്കാൻ പോയ ട്രംപ് എയർഫോഴ്സ് വൺ വിമാനത്തിലിരുന്നു കൊണ്ട് നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. അത് തന്നെ പിന്നീട് തൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിലൂടെ ട്രംപ് പ്രഖ്യാപിക്കുകയുണ്ടായി. മാധ്യമങ്ങളോട് ട്രംപ് തീർത്തു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഖമേനി എവിടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. വളരെ കൃത്യമായി ഞങ്ങൾ ഖമേനിയെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഞങ്ങൾക്കൊരു ഈസി ടാർഗറ്റാണ്. വളരെ എളുപ്പത്തിൽ ഖമേനിയെ വധിക്കാൻ കഴിയും. എന്നാൽ ഞങ്ങൾ തൽക്കാലം അത് ചെയ്യുന്നില്ല. ഞങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഞങ്ങളത് ചെയ്യുന്നില്ല. ഖമേനി ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും ഖമേനിയുടെ പിന്നാലെ ഞങ്ങളുടെ ചാരക്കണ്ണുണ്ട്. തൽക്കാലത്തേക്ക് ഞങ്ങളത് ചെയ്യുന്നില്ല, നിങ്ങൾ സുരക്ഷിതമായി അവിടെ ഇരുന്നോളൂ. അതിനർത്ഥം എക്കാലത്തും നിങ്ങൾ സുരക്ഷിതനാണ് എന്നല്ല. നിങ്ങളുടെ മുമ്പിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അൺകണ്ടീഷണൽ സറണ്ടർ. ആ വാക്ക് തന്നെയാണ് ട്രംപ് ഉപയോഗിച്ചത്, അൺകണ്ടീഷണൽ സറണ്ടർ. ഈ അൺകണ്ടീഷണൽ സറണ്ടർ എന്ന വാക്ക് ലോക സംഘർഷത്തിനിടയിൽ ഇതിനു മുൻപ് ഉപയോഗിക്കപ്പെട്ടത് മുക്കാൽ നൂറ്റാണ്ട് മുമ്പാണ്. രണ്ടാം ലോകമഹായുദ്ധം തുടരുന്നു. സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും നേതൃത്വം കൊടുക്കുന്ന സഖ്യകക്ഷികൾ വളരെയേറെ കഷ്ടപ്പെട്ട് കിതയ്ക്കുന്നു. ജർമ്മനിയും ജപ്പാനും ഇറ്റലിയും അടങ്ങുന്ന നാസി മുന്നണി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ജപ്പാൻ നാടകീയമായൊരു നീക്കത്തിലൂടെ അമേരിക്കയിലെ പേൾ ഹാർബർ ആക്രമിക്കുന്നു. ഇതോടെ അമേരിക്ക ചാടി ഇറങ്ങുന്നു. അമേരിക്ക ഇറങ്ങുന്ന സഖ്യകക്ഷികൾക്ക് മുൻതൂക്കമുണ്ടാവുന്നു. നാസി മുന്നണി തോൽവിയുടെ വക്കിലെത്തുന്നു. അവിടെ സഖ്യകക്ഷികൾ ജർമ്മൻ സഖ്യത്തിന് കൊടുത്ത ഒരു മുന്നറിയിപ്പുണ്ട്, അൺകണ്ടീഷണൽ സറണ്ടർ. അതേ നിർദ്ദേശമാണ് ട്രംപ് ഇന്നലെ ഉന്നയിച്ചത്. ട്രംപ് പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇത് വെടിനിർത്തലല്ല, സീസ് ഫയർ അല്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, താൽക്കാലിക വെടിനിർത്തലാണോ? അല്ല, ഇത് വെടിനിർത്തലല്ല, അൺകണ്ടീഷണൽ സറണ്ടർ ആണ്. എന്ന് വെച്ചാൽ ഇറാന്റെ സുപ്രീം ലീഡറായ ayatollah Ali ഖമേനിക്കും ഇറാൻ എന്ന രാജ്യത്തിനും നിലനിൽക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ അൺകണ്ടീഷണൽ സറണ്ടർ ചെയ്യുക, നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുക. എന്താണ് ഈ കീഴടങ്ങൽ? ഇപ്പോൾ യുദ്ധം ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനപ്പുറത്തേക്ക് യുദ്ധം ആരംഭിച്ചിട്ടില്ല, യുദ്ധാന്തരീക്ഷവുമില്ല. പിന്നെ എന്താണ് ഈ കീഴടങ്ങൽ? ആ കീഴടങ്ങൽ വ്യക്തമാണ്. ഞങ്ങൾ ഒരു കാരണവശാലും ഇറാന് അണുവായുധം വെച്ച് പൊറുപ്പിക്കാൻ സമ്മതിക്കില്ല. ട്രംപ് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞതാണ്, ഇറാന്റെ കയ്യിൽ അണുവായുധം ഉണ്ടാവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇറാൻ അണുവായുധം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. നാദൻസ് അടക്കമുള്ള പലയിടങ്ങളിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ കൊണ്ടുപിടിച്ച് ഗവേഷണം നടത്തുന്നു. പാകിസ്ഥാന്റെ സഹായം ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെയാണ് സഖ്യകക്ഷികൾ സംശയിക്കുന്നത്.
അങ്ങനെ കൊണ്ടുപിടിച്ച അണുപരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നു, അത് അനുവദിക്കില്ല. ഇറാനെ പോലൊരു രാജ്യത്തിന്റെ കൈകളിൽ ഒരു കാരണവശാലും അണുവായുധങ്ങൾ ഇരിക്കുന്നത് ലോകത്തിന് സുരക്ഷിതമല്ല. അത് ഞങ്ങൾ അവസാനിപ്പിക്കും, നിങ്ങൾ അതിന് വഴങ്ങുക, ഞങ്ങൾ അണുവായുധ പരീക്ഷണം അവസാനിപ്പിക്കാം, അണുവായുധ കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾക്കെത്താം, ഞങ്ങളത് പൂർണ്ണമായി നശിപ്പിക്കാം എന്ന് ഇറാൻ പറയേണ്ടിയിരിക്കുന്നു. അതിന് ഇറാൻ തയ്യാറാകുമോ? തൽക്കാലം തയ്യാറല്ല. ഖമേനി എവിടെയോ ഒളിവിലിരുന്നു കൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്, എവിടെയാണെന്ന് അമേരിക്കയ്ക്കറിയാം, എവിടെയോ ഒളിവിലിരുന്നു കൊണ്ട് പറഞ്ഞിരിക്കുന്നത് this is a beginning of the end of Israel എന്നാണ്. സയനിസ്റ്റ് ഭരണകൂടത്തിന് മുൻപിൽ ഞങ്ങൾ കീഴടങ്ങുകയില്ല. സയനിസ്റ്റ് ഭരണകൂടത്തെ തകർക്കുക, ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുക എന്ന ഞങ്ങളുടെ ലക്ഷ്യം ആരംഭിച്ചിരിക്കുന്നു. യുദ്ധം ആരംഭിച്ചിരിക്കുന്നു, പോരാട്ടം തുടങ്ങിയിരിക്കുന്നു. ഇസ്ലാമിക രാജ്യങ്ങളെ ഞങ്ങൾക്കൊപ്പം നിൽക്കൂ, നമുക്ക് ഈ സയനിസ്റ്റ് രാജ്യത്തെ തുടച്ചു നീക്കാം എന്നാണ് ഖമേനിയുടേതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ. അങ്ങനെയൊരു നിലപാടിൽ മുമ്പോട്ട് പോവാനാണെങ്കിൽ ട്രംപ് പറയുന്നു, അയത്തുള്ളേ, നിങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെയുണ്ട്, നിങ്ങളുടെ ജീവിതം ഇപ്പോൾ സുരക്ഷിതമാണ്, ആ സുരക്ഷിതത്വം അധികകാലം നിലനിൽക്കില്ല, യാതൊരു ഉപാധികളുമില്ലാതെ കീഴടങ്ങിയാൽ നിങ്ങളുടെ ജീവൻ എൻ്റെ ദയയിൽ തിരിച്ചു തരാം, പക്ഷെ അണുവായുധങ്ങൾ അനുവദിക്കില്ല. വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ് ട്രംപ് കൊടുത്തത്. ട്രംപ് പറയുന്നു, കൃത്യമായി അറിയാം, കൃത്യമായ ധാരണയുണ്ട്, അത് വാസ്തവമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എന്ന രാജ്യം അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. പലരും പറയും അവിടേക്ക് കടന്നു കയറി ആക്രമിച്ചു എന്ന്. പക്ഷേ ഇറാൻ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിനെ ഭൂപടത്തിൽ നീക്കം ചെയ്യുക എന്നതാണ് ഇറാന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഇപ്പോൾ പ്രോക്സി വാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്നല്ല, മൂന്ന് ഭീകര സംഘടനകളെയാണ് ഇറാൻ തീറ്റിപ്പോറ്റുന്നത്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാന്റെ നേരിട്ടുള്ള പരിശീലനത്തിൽ മുമ്പോട്ട് പോകുന്ന സംഘടനകളാണ്. കാരണം ഇറാൻ ഷിയ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ ഹൂത്തികളും ഹിസ്ബുള്ളയും ഷിയ ഭീകര സംഘടനകളാണ്. എന്നാൽ ഹമാസ് എന്ന സുന്നി ഭീകര സംഘടനയെയും ഇറാൻ സഹായിക്കുന്നു. കാരണം സുന്നികളെ ഇല്ലാതാക്കി ഷിയാകളുടെ ലോകം സൃഷ്ടിക്കാനാണ് ഇറാൻ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതുമെങ്കിലും ഇസ്രായേലിനെ നേരിടുന്ന ഹമാസിനോട് യുദ്ധം വേണ്ട, ഹമാസിനെ പിന്തുണയ്ക്കാം എന്നതാണ് ഇറാന്റെ നിലപാട്. അങ്ങനെ ഇസ്രായേലിന്റെ നിലനിൽപ്പില്ലാതാക്കാൻ പ്രോക്സി വാർ നടത്തുകയും കൂടെ കൂടെ ഇസ്രായേലിനെ തകർക്കുമെന്ന് പറയുകയും ചെയ്യുന്ന ഇറാനെ നേരിടാതെ മറ്റൊരു വഴിയുമില്ല. ഇറാന്റെ ആക്രമണത്തെ നേരിടാനുള്ള കരുത്തുണ്ടെന്നറിയാം. എന്നാൽ ഇസ്രായേൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇറാൻ അണുവായുധം വികസിപ്പിച്ചെടുത്ത് അത് ഇസ്രായേലിലേക്ക് അയച്ചാൽ അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇസ്രായേൽ തീർന്നു പോകും. അത് അനുവദിക്കില്ല എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. ഈ നിലപാട് തന്നെയാണ് ട്രംപിൻ്റെതും. അതുകൊണ്ടാണ് ട്രംപ് പറഞ്ഞത് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന്. വളരെ കൃത്യമായി ഇസ്രായേൽ സേന ഖമേനിയെ കണ്ടെത്തിയിട്ടുണ്ട്. ഖമേനി ബങ്കറിൽ നിന്ന് ബങ്കറിലേക്ക് മാറുമ്പോൾ അവർ എവിടെയാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇസ്രായേൽ കാറ്റ്സ് എന്ന പ്രതിരോധ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അയാൾ ഇരിക്കുന്നത് വലിയ ഒരു കെട്ടിടത്തിന്റെ കീഴെയാണെന്നാണ്. വലിയൊരു ബഹുനില കെട്ടിടത്തിന്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് പോലെ നിർമ്മിച്ച് അവിടെയാണ് അയാൾ ഇപ്പോൾ താവളമായിരിക്കുന്നത് തുറന്നു പറഞ്ഞു. വളരെ വ്യക്തമായി പറഞ്ഞു, വ്യാഴാഴ്ച ചിലത് സംഭവിക്കും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച ആ സംഭവിക്കുന്ന ഒരുപക്ഷെ ഖമേനിയുടെ മരണമാവാം. ഇറാൻ പേടിച്ചു പോയിരിക്കുന്നു. ഇറാൻ അവരുടെ പട്ടാളക്കാരുടെ മുഴുവൻ മൊബൈൽ ഫോണുകളും ഉപേക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നു. എന്തിനേറെ ഇറാൻ ജനങ്ങളോട് പറയും, നിങ്ങൾ വാട്സാപ്പ് ഉപയോഗിക്കാതിരിക്കുക. ഹിസ്ബുള്ള ഭീകരരുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖല ഒറ്റയടിക്ക് ഇസ്രായേൽ തകർത്തത് പേജർ ബോംബിങ്ങിലൂടെയാണ്. ഇസ്രായേൽ എന്തും ചെയ്യാൻ കഴിയും. ഇസ്രായേൽ ചാരന്മാർ മാസങ്ങളെടുത്ത് ഇറാനിലേക്ക് നുഴഞ്ഞു കയറി മർമ്മപ്രധാനമായ സ്ഥലങ്ങളിൽ ഡ്രോൺ ഫാക്ടറികൾ സ്ഥാപിച്ച് അവിടെ നിന്നും ഡ്രോണുകൾ പറന്നുയർന്ന് കൃത്യലക്ഷ്യത്തിൽ ചെന്ന് സൈന്യാധിപനെ വരെ കൊന്നു. സൈന്യത്തിന്റെ തലവൻ, അവരുടെ ചീഫ് ഓഫ് സ്റ്റാഫ്, അവരുടെ ഇന്റലിജൻസ് മേധാവി, അവരെയൊക്കെ കൊന്നുകളഞ്ഞു. അത് അവസാനിപ്പിച്ചിട്ട് ഇന്റലിജൻസ് മേധാവിയെ രണ്ടാമത്തെ ഓപ്പറേഷനാണ് കൊല്ലുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് പുതുതായി നിയോഗിച്ച സൈനിക മേധാവിയെ കൊന്നെന്നാണ്. ഇത് ഇസ്രായേൽ ഇറാന്റെ മണ്ണിൽ നടത്തുന്ന ഓപ്പറേഷനാണ്, അല്ലാതെ ഇവിടുന്ന് മിസൈൽ അയച്ച് ചെയ്യുന്നതല്ല. മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഇവിടുന്ന് അയക്കുന്നുണ്ട്, വീഴുന്നുണ്ട്, അത് നറുക്കെടുത്ത് തിരിച്ചുമുണ്ട്. ഇറാന്റെ മിസൈലുകൾ ഇന്നലെയും പതിച്ചു. ഏതാണ്ട് മുപ്പതോളം ഇസ്രായേലുകാർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇന്നലെ ഇസ്രായേൽ ഒരു കാർ പാർക്കിൽ ഇറാന്റെ മിസൈൽ വന്ന് വീണ് നിരവധി കാറുകൾ കത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പലയിടങ്ങളിലുമുണ്ട്, പലയിടങ്ങളിലും മിസൈലുകൾ നടക്കും. കാരണം ഈ അയൺ ഡോം ഇതിനെയൊക്കെ തടയുന്നുണ്ടെങ്കിലും മിസൈൽ വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. മിസൈൽ വർഷം നടക്കുമ്പോൾ സ്വാഭാവികമായും ചിലത് വീഴും. ഇറാന്റെ സൂപ്പർസോണിക് മിസൈലായ ഫത്ത വൺ അത് വിട്ടിരിക്കുന്നു എന്നാണ് ഇന്നലെ അവർ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് നാനൂറ് സെക്കൻഡ് കൊണ്ട് ടെല്ലവീവിലെത്തുമെന്നാണ് അവകാശം. നാനൂറ് സെക്കൻഡിന് പകരം നാനൂറ് മിനിറ്റും കഴിഞ്ഞ് ദിവസം ഒന്നായിരിക്കുന്നു. അത് ടെല്ലവീവിലെത്തി എന്ന് സ്ഥിരീകരിക്കാൻ ഇറാന് പോലും സാധിച്ചിട്ടില്ല. എന്നാൽ അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേസമയം ഇറാൻ അയക്കുന്ന പല മിസൈലുകളും ഇസ്രായേലിൽ വീഴുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ടെല്ലവീവിലുള്ള മനുഷ്യർ ഇപ്പോൾ അന്തി ഉറങ്ങുന്നത് ബങ്കറുകളിലാണ്. എല്ലാ വീടുകളോടും ചേർന്ന് അണ്ടർഗ്രൗണ്ടുകളുണ്ട്, ബങ്കറുകളുണ്ട്. ആളുകളൊക്കെ അന്തി ഉറങ്ങുന്നത് അണ്ടർഗ്രൗണ്ടിലാണ്. എവിടെയും ഇറാന്റെ മിസൈൽ വീഴാമെന്നറിയാം. പക്ഷെ അങ്ങനെയല്ല ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ അകത്ത് കയറി അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ ആക്രമണത്തിനപ്പുറത്തേക്ക് കൃത്യമായ ടാർഗറ്റുകളിലൂടെ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആരാണ് ഇസ്രായേലിനെ സഹായിക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. അതുകൊണ്ട് കൂട്ടത്തോടെ ഇസ്രായേൽ ചാരന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് പല ഇറാനി പൗരന്മാരെയും തൂക്കിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു വശത്ത് നിരവധി പേരെ ഈ ദിവസങ്ങൾ തൂക്കിക്കൊന്നു. അങ്ങനെ ഇറാൻ അടിമുടി വിറച്ച് ഭയന്ന് കഴിയുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് ട്രംപ് പറയുന്നത്, ഞങ്ങൾ നിങ്ങളെ കൃത്യമായി ഫോളോ ചെയ്യുന്നു, പിന്നാലെയുണ്ട്, വെറുതെ വിടുമെന്ന് കരുതരുതേ എന്ന്. വ്യാഴാഴ്ച രാത്രിയിൽ ലോകം നടുങ്ങുമെന്നായിരുന്നു ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം നടക്കുമോ ഇല്ലയോ എന്നറിയാൻ ഇനിയും സമയമുണ്ട്. അതിന് തിരിച്ചടിയായി ഇന്നലെ ഇറാൻ പറഞ്ഞത് ഇന്ന് രാത്രിയിൽ ലോകം നടുങ്ങുമെന്ന്. പക്ഷേ ഇതുവരെ ആരും നടുങ്ങിക്കണ്ടില്ല. ഫത്താ വൺ എന്ന സൂപ്പർസോണിക് മിസൈൽ ഇസ്രായേൽ പതിച്ച് നാശനഷ്ടമുണ്ടാക്കുമെന്നാവാം കരുതിയത്. പക്ഷെ ഒന്നും സംഭവിച്ചത് നമ്മൾ കാണുന്നില്ല. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നാൽപ്പതോളം പുതിയ യുദ്ധവിമാനങ്ങൾ അയച്ചിരിക്കുന്നു അമേരിക്ക. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളെല്ലാം തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയിലേക്ക് പല യുദ്ധക്കപ്പലുകളും നീങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡിയാഗോ ഗാർഷ്യ എന്ന് പറയുന്ന അമേരിക്കൻ സൈനിക താവളമുണ്ട്. ആ സൈനിക താവളത്തിൽ ഇറാനെ ലാക്കാക്കിക്കൊണ്ട് അമേരിക്കയുടെ ബി ഫിഫ്റ്റി ടു എന്ന അണുവായുധ ശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് യുദ്ധവിമാനങ്ങൾ, അണുബോംബുകൾ, എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഗൾഫിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഖത്തറിലും സൗദി അറേബ്യയിലും കുവൈറ്റിലും ബഹ്റൈനിലും അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. ഈ സൈനിക താവളങ്ങളെല്ലാം കൃത്യമായി തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് അമേരിക്കയ്ക്കറിയാം എന്തു ചെയ്യണമെന്ന്, ഞങ്ങൾ തീരുമാനിച്ചതിലൊന്നും മാറ്റമുണ്ടാവില്ലെന്നാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത് സദ്ദാം ഹുസൈന് സംഭവിച്ചത് എന്തോ അത് തന്നെയായിരിക്കും ഖമേനിക്കും സംഭവിക്കുക എന്നതാണ്. അതായത് വലിയ പ്രതിസന്ധിയിലാണ് ഇറാൻ ഇപ്പോൾ. ഇറാന്റെ മുമ്പിൽ മറ്റ് വഴികളൊന്നുമില്ല. ഇറാൻ മിസൈൽ ആക്രമിച്ചുകൊണ്ട് ശ്രമിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു കോംപ്രമൈസ് ഫോർമുലയാണ്. ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ അതിന് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക പറയുന്നു, ഇസ്രായേൽ പറയുന്നു, ഞങ്ങൾക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിങ്ങളുടെ അണുവായുധ ശേഖരം നശിപ്പിക്കണം. അതുകൊണ്ട് പറയുന്നു ഞങ്ങളത് തകർത്തിരിക്കും, നശിപ്പിച്ചിരിക്കും. അതിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇന്നലെ യുദ്ധ ക്യാബിനറ്റ് കൂടി ചില ആളുകൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിലൊരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനം. ഇതിനിടയിൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയെ പ്രകോപിപ്പിച്ചാൽ അപ്പോൾ തന്നെ തീരുമാനം വെളിയിൽ വരും. അങ്ങനെ വലിയ ആക്രമണം, പ്രത്യേകിച്ച് ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലിനൊപ്പം അമേരിക്കയും ചേരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അല്ലാത്തിടങ്ങളിലേക്ക് യുദ്ധം വ്യാപിപ്പിച്ചില്ലെങ്കിലും ഇറാന്റെ ഉള്ളിൽ കടന്ന് അവരുടെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് അമേരിക്കയും ഇസ്രായേലും ഒരുപോലെ പറയുന്നു. അതെ, ഇറാന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. നിലവിലുള്ള സംവിധാനം തുടരണമെങ്കിൽ ഇറാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കീഴടങ്ങേണ്ട സാഹചര്യമാണ്. ആവേശ കമ്മിറ്റിക്കാർ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കുന്നത് പോലെ അല്ല അവിടുത്തെ കാര്യങ്ങൾ. ആ കാര്യങ്ങൾ തിരിച്ചറിയണമെങ്കിൽ അല്പം സ്വതന്ത്ര ചിന്താ ബോധമുണ്ടാവണം.